പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്ന വിഷയമേ, എന്തിനേയും മുറുകെ പിടിച്ചാൽ അത് സന്തോഷം നഷ്ടപ്പെടുത്തുന്നു എന്നുള്ളതാണ്. മുറുകെ പിടിച്ചാൽ സന്തോഷം നഷ്ടപ്പെടും. അത് ഏത് കാര്യമായിക്കോട്ടെ. പലരും പറയാറുണ്ട്, ഞാൻ മുറുകെ പിടിച്ചാണ്, ആഗ്രഹിച്ചതാണ്, പക്ഷേ അത് ലഭിച്ചില്ല, ലഭിക്കുന്നില്ല, എന്താ ഇത് പറ്റുന്നത്? അപ്പോൾ എന്തായി മാറ്റുന്നു? സങ്കടമായിട്ട് മാറും. ആ പിടുത്തത്തിൻ്റെ ശക്തി എത്രത്തോളം കൂടുന്നോ അത്രത്തോളം എന്തായി മാറുന്നു? ദുഃഖങ്ങൾ കൂടിയും വരുന്നു. അത് എന്തും ആയിക്കോട്ടെ. അതിപ്പം നിങ്ങൾ ധനത്തെ മുറുകെ പിടിച്ചാൽ ധനത്തിൽ നിന്നുള്ള വിഷമം കൂടുന്നു, സന്തോഷം നഷ്ടപ്പെടുന്നു. സന്തോഷം കിട്ടാൻ വേണ്ടിയിട്ടാണ് ധനത്തിൻ്റെ പുറകെ പായുന്നത്, മുറുകെ പിടിക്കുന്നത്. പക്ഷേ അതിൽ നിന്ന് തന്നെ നിരവധിയായിട്ടുള്ള ദുഃഖത്തിനുള്ള ഇടയുണ്ടാകുന്നു എന്നുള്ളതാണ്. അടുത്തത് ബന്ധങ്ങൾ, റിലേഷൻഷിപ്പ്. ബന്ധങ്ങളെ മുറുകെ പിടിക്കുന്നു, നഷ്ടപ്പെടരുത്, അല്ലെ ഞാൻ ഒറ്റപ്പെട്ടു പോവുമോ, അല്ലെ മക്കളുടെ കാര്യമായിക്കൊള്ളാം, ഭാര്യ ഭർത്താക്കന്മാരായിക്കാം, സുഹൃത്തുക്കളായിക്കോട്ടെ, എനിക്കിത് വേണം എന്ന് പറഞ്ഞ് മുറുകെ പിടിച്ചാൽ എത്രത്തോളം നിങ്ങൾ മുറുക്കുന്നോ അത്രത്തോളം അവിടെ അത് നഷ്ടപ്പെട്ടു പോകും. ഉള്ളംകൈയിൽ നമ്മൾ വെള്ളമെടുത്തിട്ട് അതിനെ മുറുകെ പിടിച്ചാലോ ഒന്നിനെ ചോർന്നു പോകും കംപ്ലീറ്റായിട്ട്, അതിൽ നിന്നുള്ള സന്തോഷം നഷ്ടപ്പെടും. അപ്പം മുറുകെ പിടിക്കുന്ന എല്ലാം അങ്ങനെ തന്നെയാണ്. അത് വസ്തുവകകളായിക്കോട്ടെ, ഇനി പ്രൊഫഷനാണ്, ചിലർ ആ പ്രൊഫഷൻ കിട്ടണം, അത് തന്നെ എനിക്ക് കിട്ടണം, അല്ലേ ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്നു, എനിക്ക് എത്ര മാർക്ക്, അതിനപ്പുറം ആ മാർക്ക് ഗ്രേഡ് കിട്ടിയേ പറ്റൂ എന്ന് പറഞ്ഞ് മുറുകെ പിടിച്ചു കഴിഞ്ഞാൽ പലപ്പോഴും അത് നഷ്ടപ്പെടുന്നു, കൂടുതൽ ദുഃഖത്തിനിടയാകും. സന്തോഷം നേരെ തിരിച്ച് ദുഃഖത്തിനായിട്ട് മാറുന്നു. ഈ കടുംപിടുത്തം എന്നാണ് നമ്മൾ പറയാറുള്ളത്. മർക്കട മുഷ്ടി എന്ന് പറയും. ആ മുഷ്ടിയൊന്ന് വിട്, അയക്ക്, എങ്കിൽ മാത്രമേ നമുക്കതിൽ തലയൂരാൻ പറ്റുള്ളൂ, ഫലം കിട്ടുകയുള്ളൂ. ഈ ഇവിടെയൊക്കെ പുറം മംഗോളിയയിലോ അങ്ങനെയുള്ള രാജ്യങ്ങളിലൊക്കെ കുരങ്ങന്മാരെ പിടിക്കാനായിട്ട് ചില ടെക്നിക്കുകളൊക്കെ, അല്ലെ കാട്ടിയാദിക്കാരുടെ പണ്ട് അങ്ങനെയായിരുന്നു ചെയ്തിരുന്നത് കുരങ്ങനെ പിടിക്കാൻ. എന്തായെന്നറിയാമോ? ഈ മരത്തിൻ്റെയൊക്കെ പൊത്തുണ്ടല്ലോ, ചെറിയ ഹോള്, അതിനുള്ളിൽ ഈ ശർക്കരയും നെയ്യും കൂടെയൊക്കെ കുഴച്ച് അരിയുണ്ട പോലാക്കി ഇങ്ങനെ ഈ പൊത്തിനകത്ത് വെക്കും. അപ്പോൾ അരിയുണ്ടയിൽ ശർക്കരയും നെയ്യുമൊക്കെ കുഴച്ചുള്ള അരിയുണ്ടയാകുമ്പം പരിസരത്തൊക്കെ നല്ല സ്മെല്ലായിരിക്കും. ഈ ഗന്ധം ശ്വസിച്ച് ശ്വസിച്ച് കുരങ്ങുമാർ വന്നിട്ട് ഈ ഹോളിനുള്ളിലോട്ട് കൈയിടും. കൈയിട്ട് കഴിഞ്ഞിട്ട് മുറുകെ പിടിക്കും. കൈ അകത്തോട്ട് കടക്കാനായിട്ട് വളരെ നാരോ ആയിട്ടുള്ളതാണ്, ഇങ്ങനെ ചേർത്ത് വളരെ ശ്രമകരമകത്തേക്ക് കടത്താൻ.
കടത്തി കഴിയുമ്പോൾ ഈ വലിയ ഉണ്ട കിട്ടും. ഉണ്ട കയ്യിലെടുക്കും. ഉണ്ട കയ്യിലെടുത്തിട്ട് വലിക്കാൻ നോക്കുമ്പോൾ വരില്ല. കാരണം എന്താ? ഇതകത്ത് പെട്ടുപോയില്ല, ഇത് ഇത്രയും വലുപ്പത്തിലായിരിക്കും. അകത്തോട്ട് പോയപ്പോൾ വളരെ ആഗ്രഹം കാരണമാണ് അവൻ എങ്ങനെയും തിരികെ കയറ്റും. അകത്ത് വലിയൊരു ശർക്കര ഉണ്ടയാണ്, അതിനെടുത്തു, തിരിച്ചു വരുന്നില്ല. ഇതിന് ബുദ്ധിയില്ലല്ലോ, അത് കാരണം എന്ത് ചെയ്യും? വലിയോട് വലിയാണ്, അവിടെ ഉടക്കി കിടക്കും. പക്ഷെ എന്നാൽ അതിന് ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ ആ കൈ വിട്ടിട്ട് ചാടിപ്പോരുണ്ട്. പക്ഷേ ഇതിനെ പിടിക്കാനായിട്ട് ചുറ്റും ആൾക്കാർ നിൽപ്പുണ്ട്, പാത്തിരിപ്പുണ്ട്. അവരടുത്ത് വന്നാലും ഇവൻ കയ്യിൽ പിടിച്ചിരിക്കുന്ന ആ ഉണ്ട വിടില്ല, ശർക്കര ഉണ്ട. ഇതിനെയാണ് മർക്കട മുഷ്ടി എന്ന് പറയുന്നത്. മർക്കടൻ്റെ മുഷ്ടി നമ്മൾ പഴഞ്ചൊല്ലൊക്കെ കേട്ടിട്ടുണ്ടല്ലേ? വിടില്ല, ചത്താലും വിടില്ല, അവൻ്റെ ജീവൻ വരെ പോകും. ഇതേപോലെ കയ്യിലുള്ളത് പലതും ഇങ്ങനെ വിടാതെ പിടിക്കുന്ന പിടുത്തമുണ്ടല്ലോ, അത് മർക്കട മുഷ്ടിയാണ്. അതിലൂടെ എന്ത് സംഭവിക്കും? നമ്മുടെ ജീവിതം തന്നെ പോകും. അതുകൊണ്ട് ഒന്നിനെയും ആഗ്രഹിക്കരുതെന്നുള്ളതല്ല, ആഗ്രഹിക്കണം തീർച്ചയായിട്ടും. പക്ഷെ അത് വളരെ ശക്തമായി ഹൈ ഇൻറ്റൻസായിട്ട് അത് കിട്ടിയേ പറ്റൂ എന്നുള്ള മർക്കട മുഷ്ടി അത് വിടണം. ഇല്ലെങ്കിലോ അവസാനം അത് ദുഃഖത്തിലേക്ക് കലാശിക്കും. ഒരു ബാലൻസ് സ്റ്റേറ്റ് ഓഫ് ആഗ്രഹം അതേ പാടുള്ളൂ. ഇതില്ലാതെ വരുന്നതാണ് പല കഴിവുള്ളവർക്കും അവരുടെ പ്രശ്നങ്ങൾക്ക് കാരണം എന്ന് പറയും. മനസ്സിലാക്കാനുള്ളത്, നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം നമുക്ക് ചുറ്റുമുണ്ട്. പക്ഷെ നമ്മളിലേക്ക് എത്താനുള്ളൊരു ഫ്രീക്വൻസിക്ക് അലൈൻമെൻറ്റ് വ്യത്യാസം ഉണ്ടാവും. അത് മൂന്ന് വിധത്തിലാണ്. ഒന്ന്, വളരെ ഹൈ ഇൻറ്റൻസ് ആയിട്ടുള്ളൊരവസ്ഥയും, അല്ലെങ്കിൽ ഒരു പോസിറ്റീവായിട്ടുള്ളൊരു തലവും പ്രപഞ്ചത്തിനുണ്ട്, അല്ലെങ്കിൽ നെഗറ്റീവായിട്ടുള്ളൊരു തലവുമുണ്ട്, ന്യൂട്രലായിട്ടുള്ളൊരു തലമുണ്ട്. ഈ പ്രപഞ്ചത്തിന്റെ ഊർജത്തിന് നല്ല പോസിറ്റീവായിട്ടുള്ള ഒരവസ്ഥയുണ്ടാകാറുണ്ട്. അതോടൊപ്പം തന്നെ തീരെ നെഗറ്റീവായിട്ടുള്ള അവസ്ഥയുണ്ടാകാറുണ്ട്. കാലാവസ്ഥ പോലെ തന്നെ നമ്മൾ നോക്കിയാൽ മതി, അല്ലേ? പ്രഭാതത്തിൽ എങ്ങനെ നല്ല പോസിറ്റീവായിട്ടുള്ള എനർജിയുള്ള ഒരു അന്തരീക്ഷമല്ലേ? ഉച്ചയാകുമ്പോഴോ അത് അതികഠിനമാണ്, ചൂടൊക്കെ വന്ന് തിളച്ചു മറിയുന്ന അവസ്ഥ. വൈകിട്ടാകുമ്പോൾ വളരെ ആലസ്യത്തിൽ ടോക്സിക്കായിട്ടുള്ള എഫക്റ്റുണ്ട്. ഈ മൂന്നവസ്ഥ പ്രപഞ്ചത്തിനുണ്ടല്ലോ എന്ന് പറഞ്ഞതുപോലെ നമ്മുടെയൊക്കെ മാനസികാവസ്ഥയും ഈ മൂന്നവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. അപ്പോൾ ഇതിൽ റിസൾട്ട് കിട്ടുന്നത് ഏത് കാര്യമാണോ നമ്മുടെ ഉള്ളിൽ കൊണ്ട് നടക്കുന്നത് അതിൽ ഹൈ ഇൻറ്റൻസോട്ട് കൊണ്ട് നടന്നു കഴിഞ്ഞാൽ അത് നടക്കില്ല. ഉച്ചക്കലത്തെ പോലെ തിളച്ചു മറിഞ്ഞാൽ നടക്കില്ല. പിന്നോ തീരെ ലോ ഫ്രീക്വൻസിയിലാണേലും നമ്മളിലേക്ക് എത്തില്ല. ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു അവസരത്തിൽ നമ്മുടെ മനസ്സ് നിലനിർത്തുമ്പോൾ മാത്രമേ ചുറ്റുപാടുമുള്ളത് നമ്മളിലേക്ക് ആകർഷിച്ചെത്താൻ പറ്റുള്ളൂ, ആഗ്രഹിച്ചാൽ തന്നെ. അതിനെന്താ വേണ്ടത്? ഈ മനസ്സിൻ്റെ ഈ ഭാവത്തെ ഒന്ന് മനസ്സിലാക്കണം. വളരെ കാമായിട്ട് ന്യൂട്രലായിട്ട് മനസ്സിനെ എപ്പോഴും നിലനിർത്താൻ സാധിക്കും. അധികമായ ആഗ്രഹത്തിലേക്ക് പോകാതെയും തീരെ നിരാശയിലേക്കും പോകാതെയും ഓരോ ദിവസത്തെ അതിനെന്താ മാർഗം എന്നായിരിക്കും നിങ്ങളുടെ മനസ്സിൽ കാണുന്നല്ലേ? അത് പറ്റുന്നില്ല. അന്നന്ന് ചെയ്യാനുള്ള നമ്മുടെ ഉത്തരവാദിത്തങ്ങളുണ്ടല്ലോ, റെസ്പോൺസിബിലിറ്റീസ്. ഒന്നുമില്ലെങ്കിൽ അവനവൻ്റെ പേഴ്സണലായിട്ടുള്ള കാര്യമെങ്കിലും എല്ലാം മാറ്റി മാറ്റി വെക്കുക എന്നുള്ള പ്രവണതയൊക്കെ മാറ്റി ഇന്ന് ചെയ്യാനുള്ള കാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധയോടെ ചെയ്ത് മനസ്സിനെ റിലാക്സ് ആകത്തക്ക രീതിയിൽ നമ്മൾ ഏതെങ്കിലും വിധത്തിലുള്ള ഭക്തി മാർഗത്തിലൂടെയൊക്കെ ഉള്ളവരാണെങ്കിൽ അതിലുമൊക്കെ കുറേ ശ്രദ്ധ ഡൈവേർട്ട് ചെയ്ത് ഒന്ന് കാമാക്കിയുള്ള ജീവിതമാണ് നിങ്ങൾ ഹൈ പ്രശ്നമുള്ള സമയത്തും കൊണ്ടു നടക്കുന്നതെങ്കിൽ ആഗ്രഹമൊക്കെ അങ്ങ് വിട്ടേക്കണം. ചിന്തിക്കണം, ഓക്കെ എനിക്ക് ആ സാമ്പത്തിക പരിസ്ഥിതി കിടക്കണം, അല്ല റിലേഷൻഷിപ്പിൽ ഇങ്ങനെ പ്രശ്നങ്ങൾ എനിക്ക് സോൾവ് ആകണം, അതേന്ന് പറഞ്ഞ് ചിന്തിച്ചിരിക്കാതെ ഇന്നത്തെ നിങ്ങളുടെ ജീവിതത്തിൽ നോർമൽ ന്യൂട്രലൈസ് ചെയ്യുക. അങ്ങനെ ന്യൂട്രലൈസ് ചെയ്ത് പോകുമ്പോഴാണ് നമുക്ക് ചുറ്റിനും പോകുന്ന പോസിറ്റീവായിട്ടുള്ള അവസരങ്ങളെ നമ്മുടെ ശ്രദ്ധയിൽ പോലും പെടുകയുള്ളൂ. നിങ്ങളതിലേക്ക് ശ്രദ്ധിക്കുമ്പോഴാണ് നമ്മളിലേക്ക് കണക്റ്റായി വരും. ഇപ്പോൾ ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല, തലയ്ക്കകത്തെല്ലാം ഇങ്ങനെ പോഞ്ഞു കൊണ്ട് നടക്കില്ലേ. അപ്പം ന്യൂട്രലൈസ് ചെയ്യാനായിട്ട് ദൈനംദിന ജീവിതത്തിലെ കർമ്മങ്ങളിലേക്ക് നമുക്ക് ഈ ലോകത്തിലേക്ക് വരുവാൻ അവസരം ലഭിച്ച അവസരത്തെ ഓർത്ത് നന്ദിയോടുകൂടി ആ കുറച്ച് കാലഘട്ടം നിങ്ങളൊന്ന് ചെലവഴിച്ച് നോക്കിക്കുക. ക്ഷമയോടെ, ഇവിടെ ക്ഷമയാണ് ഏറ്റവും പ്രധാനം. ആ ക്ഷമയോടെ കാത്തിരിക്കുക. വെറുതെ ക്ഷമിച്ചുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയല്ല, കർമ്മത്തിലൂടെ ബാലൻസ് ചെയ്യുക. ഈ അവസരത്തിൽ നമുക്ക് ചുറ്റിലൂടെ ഇങ്ങനെ പോകും അവസരങ്ങൾ. അത് ശ്രദ്ധയിൽപ്പെടണമെങ്കിൽ നിങ്ങളുടെ മനസ്സ് കാമായിരിക്കണം. അത് നമ്മളെ തേടി ഇങ്ങോട്ട് വരും, അല്ലെങ്കിൽ ആരിലൂടെയെങ്കിലും ആ സന്തോഷം ലഭിക്കുന്നതിനാവശ്യമായ സാഹചര്യങ്ങൾ നമ്മുടെ പടി കടന്നു വരും എന്നുള്ളതാണ്. അപ്പം ചെയ്യാനുള്ള ചിലത് നമ്മൾ ചെയ്യണ്ടേ. ഈ ചൂണ്ടയിടുന്ന കണ്ടിട്ടുണ്ടോ ചിലരൊക്കെ? ഒരു പുഴയുടെ കരയിൽ ഇരുന്നിട്ട് ഇങ്ങനെ തീറ്റയൊക്കെ കോർത്ത് ഇരയൊക്കെ കോർത്ത് ഇങ്ങനെ വെള്ളത്തിലേക്ക് ഇടും. അവിടെ ഇങ്ങനെ കാത്തിരിക്കും ക്ഷമയോടെ. കൊച്ചു കൊച്ചു മീനുകളൊക്കെ പോവും, നമ്മളത് ശ്രദ്ധിക്കുന്നില്ല. പക്ഷെ ഇങ്ങനെ ക്ഷമയോടെ കാത്തിരിക്കും. കുറേ കഴിയുമ്പം എന്തായി മാറും? ഇതിലാവശ്യമുള്ള നല്ല മത്സ്യം കയറി കൊത്തും. അതുവരെ ക്ഷമയോടെ ഇരിക്കണം. ഇനി ചിലപ്പം ചെറിയ മത്സ്യങ്ങൾ കൊത്തും, നമ്മൾ എടുത്ത് കഴിയുമ്പോഴത്തേക്ക് എന്ത് ചെയ്യും? ഓ, നമുക്ക് പറ്റത്തില്ല, എടുത്ത് അതിനെ വെള്ളത്തിലോട്ട് തന്നെ ഇടും. വീണ്ടും ഇരയിട്ട് കാത്തിരിക്കും. ക്ഷമ വേണം അവിടെ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നല്ലൊരു മത്സ്യം കൊത്തുന്നു പിടിക്കുമ്പോൾ നമുക്ക് സന്തോഷമാകുന്നു. നിങ്ങൾ മത്സ്യം പിടിക്കാനായിട്ട് പോകുന്നത് അത് കിട്ടുമ്പോഴാണ് സന്തോഷം കിട്ടുന്നത്. അപ്പം അതിന് വേണ്ടി അതുമായിട്ട് ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ ഏർപ്പെടുമ്പോൾ ഇച്ചിരി ക്ഷമയോടുകൂടി, എന്നാൽ അത് കിട്ടണേ കിട്ടണേ എന്ന് പറഞ്ഞ് നിങ്ങൾ ഫ്രസ്ട്രേറ്റഡ് അവിടെ നിന്ന് തലയൊക്കെ ചൊറിഞ്ഞ് കൈയും കാലും വിട്ട് ഇളക്കിക്കൊണ്ടിരുന്നാലോ ആ ജലത്തിലൂടെ പോകുന്ന മത്സ്യമൊക്കെ അകന്നു പോകത്തേ ഉള്ളൂ. കാമാകുക, വളരെ കാമായി ഇരുന്നു കൊണ്ട് തന്നെ നമ്മുടെ ഡ്യൂട്ടിയിൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഇതിൽ കൊത്തിയിരിക്കും നിങ്ങളുടെ സന്തോഷം. അതിനെ നിങ്ങൾക്ക് പെട്ടെന്ന് വലിച്ചെടുക്കാൻ സാധിക്കും എന്നുള്ളതാണ്. ക്ലിയർ ആകുന്നുണ്ടല്ലോ? അപ്പം കടുംപിടുത്തവും മർക്കട മുഷ്ടിയൊന്നും വേണ്ട, വളരെ റിലാക്സ് ആയിട്ടിരിക്കൂ. അങ്ങനെ അവനൊരു കർമ്മത്തിലൂടെ ഫോക്കസ് ചെയ്യുമ്പോൾ നമ്മുടെ സന്തോഷം നമ്മളിലേക്ക് ഇങ്ങോട്ട് എത്തിച്ചേരും എന്നുള്ളതാണ്. ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.